നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 8/8/2025 വെള്ളിയാഴ്ച കേരളത്തിലെ റബ്ബർ വിലയും സ്വർണ്ണ വിലയും കമ്പോള വില നിലവാരവുമാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RS 4 204 രൂപ, RS 5 200 രൂപ, ISNI 20 178 രൂപ, ലാറ്റക്സ് 60% 141 രൂപ 60 പൈസ. ഇന്ന് ISNI 20-ക്ക് 3 രൂപ കുറഞ്ഞു. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RS 4 204 രൂപ, RS 5 200 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 132 രൂപ, 75% DRC 123 രൂപ 75 പൈസ, 60% DRC 99 രൂപ, 70% DRC 110 രൂപ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RS 4 196 രൂപ, RS 5 192 രൂപ, ISS 170 മുതൽ 170 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് ഗ്രേഡിയൻ ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 192 രൂപ, ലോട്ട് 173 മുതൽ 178 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 183 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. 1 ഗ്രാം സ്വർണം 9470 രൂപ, 8 ഗ്രാം സ്വർണം 75,760 രൂപ. ഇന്ന് പവന് 560 രൂപ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ കമ്പോള വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തെയ്യാർ 374 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 379 രൂപ, കൊപ്ര എടുത്തപടി 238 രൂപ, അടക്ക പുതിയത് 350 രൂപ, അടക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 280 രൂപ, ജാതിപത്തി ചുവപ്പ് 1150 രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്തി മഞ്ഞ 1100 രൂപ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1700 രൂപ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 330 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 550 രൂപ, ഗ്രാമ്പു 720 രൂപ, ഗ്രാമ്പു നാടൻ 875 രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എസ്പെല്ലർ 43 രൂപ, പിണ്ണാക്ക് റോട്ടറി 45 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 668 രൂപ, കുരുമുളക് പുതിയത് 658 രൂപ, കുരുമുളക് ഗാർബിൾഡ് 688 രൂപ, കുരുമുളക് നാടൻ 664 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, കാപ്പി 300 മുതൽ 320 രൂപ വരെ, ഏലം 2500 മുതൽ 3200 രൂപ വരെ, കൊക്കോ 250 മുതൽ 330 രൂപ വരെ, തേങ്ങ 72 മുതൽ 100 രൂപ വരെ, കൊട്ട 220 മുതൽ 240 രൂപ വരെ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.